രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസ് കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര ദിനാഘോഷ ചടങ്ങുകൾ നടന്നു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഭവനിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ പതാക ഉയർത്തി. K P C C member A G George സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സേവാദൾ വാളണ്ടിയേഴ്സ് സംഘം ചടങ്ങിൽ ദേശീയ പതാകക്ക് സല്യൂട്ട് നൽകി ആദരമർപ്പിച്ചു.
ആഭ്യന്തര കലാപങ്ങൾ കൊണ്ടും വംശീയ കലാപങ്ങൾ കൊണ്ടും സൈനിക അട്ടിമറികൾ കൊണ്ടും ആ രാജ്യങ്ങളിലെല്ലാം അരാജകത്വം നിലനിൽക്കുമ്പോഴാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് സ്ഥാപിതമായ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം എഴുപത്തിയേഴ് വർഷങ്ങളായി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ഇടക്കാലത്തുണ്ടായ ഒറ്റപ്പെട്ട സംഭവങ്ങളെല്ലാം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാമത് സ്വാതന്ത്ര്യ സ- സമരത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള
K P Babu, advocate Abu Moideen, P M Basheer, advocate Siju Abraham, K I Jacob, M A Kareem, George Varghese, Eldhose Kicheri, C J Eldhose, Anoop Kasim, Noble Joseph, P M Nawaz, Anoop Ittan, C D Muhammad, Sathar Vattakudy, Eldhose Daniel, Antony Kuliyadan, Binoy Puliyattu, Saleem Mangalappara, Ali Padinjarachali, Vinod Menon, P R Aji, Bhanumathi Raju, Shibu Kuriakose, P T Shibi, Pareed Pattambavudi, Najeeb Rahman, P A Padusha, Baby Xavier, Wilson Pindimana, Sasi Kunjumon, Mathai Kottakkunnel, Rahana Nooruddeen, Diana Noby, Arun Ayyappan, Anil Raman Nair, Muhammad Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.